Kavitha Golden Diamonds.
Narendra Modi അഭിവാദ്യങ്ങൾ,
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് കുലുക്കല്ലൂരിൽ സ്വീകരണം നൽകി ബിജെപി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിനും ജോർജ് കുര്യനും പ്രധാനമന്ത്രിക്കും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനും അഭിവാദ്യമർപ്പിച്ചാണ് ബിജെപി പ്രവർത്തകർ സ്വീകരണം നൽകിയത്. ക്രെഡിറ്റ് എടുക്കാൻ ആരും വരേണ്ടതില്ലെന്നും ബിജെപി. 5 വർഷമായി നിർത്തലാക്കിയിരുന്ന നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന്റെ കുലുക്കല്ലൂരിലെ സ്റ്റോപ്പ് പുനരാരംഭിച്ച റെയിൽവേ നടപടിയിൽ റെയിൽവേക്കും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും അഭിവാദ്യമർപ്പിച്ചാണ് തിങ്കളാഴ്ച രാവിലെ കുലുക്കല്ലൂരിൽ നിർത്തിയ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് ബിജെപി പ്രവർത്തകർ സ്വീകരണം നൽകിയത്. യാത്രക്കാർക്കും റെയിൽവേ ജീവനക്കാർക്കും മധുരം നൽകിയും ട്രെയിനിന്റെ എഞ്ചിനിൽ പുഷ്പാർച്ചന നടത്തിയുമാണ് ബിജെപി പ്രവർത്തകർ സന്തോഷം പങ്കുവച്ചത്. പരിപാടിയിൽ കുലുക്കല്ലൂരിൽ ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനായി പരിശ്രമിച്ച മുൻ റെയിൽവേ ജീവനക്കാരനും കുലുക്കല്ലൂർ സ്വദേശിയുമായ ഗംഗാധരനെ ആദരിച്ചു. ബിജെപി ജില്ലാ കമ്മിറ്റിയുടെയും കുലുക്കല്ലൂർ മണ്ഡലത്തിന്റെയും നിരന്തരമായ ഇടപെടൽ മൂലമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് കുലുക്കല്ലൂർ സ്റ്റോപ്പ് അനുവദിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടായതെന്നും ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്ന കോൺഗ്രസ് എട്ടുകാലി മമ്മൂഞ്ഞുകളാണെന്നും ബിജെപി പ്രവർത്തകർ പറഞ്ഞു.
ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. കൂടെ നമുക്ക് സന്തോഷം നൽകുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. മെമു സർവീസ് malappuram palakkad മേഖലകളിലെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഒരു ആശ്വാസമായി നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നിങ്ങളെ ബന്ധിപ്പിച്ച് ട്രെയിൻ നമ്പർ 66325, 66326 മെമു സർവീസ് ഉടനെ ആരംഭിക്കുന്നതാണ്. ഇത് എറണാകുളം ഷൊർണൂർ മെമ്മുവിൻ്റെ എക്സ്റ്റൻഷൻ ആയതുകൊണ്ട് ദീർഘയാത്രക്കാർക്ക് വളരെയധികം സൗകര്യപ്രദമായിരിക്കും, ഗുണകരമായിരിക്കും. ഇത് ബിജെപി കുലുക്കല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ബിജെപി കുലുക്കല്ലൂർ 10-ാം വാർഡ് കമ്മിറ്റിയുടെയും നിരന്തരമായ പരിശ്രമങ്ങളും നിവേദനങ്ങളും തുടർന്ന് നമ്മൾ palakkad DRM ഓഫീസിലും ചെന്നൈ ഡൽഹി ഓഫീസുകളിൽ നടത്തിയ ചിട്ടയായ ഫോളോ അപ്പിൻ്റെയും കൂടി ഒരു വിജയമാണ്. പാതയിൽ പുതിയ എറണാകുളം നിലമ്പൂർ മെമു സർവീസ്, കോട്ടയം എക്സ്പ്രസിന് പുതിയ സ്റ്റോപ്പുകൾ, കൂടാതെ ഈ കോട്ടയം സ്റ്റോപ്പ് മാത്രമല്ല, ഈ ട്രെയിനിൽ 4 പുതിയ കോച്ചുകൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. 2 റിസർവേഷൻ കോച്ചും 2 ചെയർ കാർ കോച്ചുകളും, അങ്ങനെ 4 പുതിയ കോച്ചുകളും കൂടി ഈ ട്രെയിനിന് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്.
Palakkad ജില്ലയിലെ നിരവധിയായ കാര്യങ്ങൾ രാധാമോഹൻജി അഗർവാൾ MP-യുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ജോർജ് കുര്യൻ, മന്ത്രി ജോർജ് കുര്യനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടി ശ്രമഫലമായിട്ടാണ് ഈ ട്രെയിന് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ വേറെ ആർക്കും ഒരു ക്രെഡിറ്റും എടുക്കാൻ സാധിക്കില്ല. ക്രെഡിറ്റ് എടുക്കുന്നവർക്ക് എടുക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ നാട്ടുകാരുടെ, കാരണം കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പല ഭാഗത്തേക്കും പോകാൻ എളുപ്പമാണ്. അതും കൂടി കണ്ടുകൊണ്ടാണ് കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇനിയും രാജറാണി ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇനിയും തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകും. ഗംഗാരേട്ടനെ പോലെയുള്ള ആളുകൾ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കണമെന്നാണ്.
സ്വീകരണവേളയിൽ ബിജെപി മുൻ ജില്ലാ അധ്യക്ഷൻ ഹരിദാസ്, കൊപ്പം മണ്ഡലം general secretary Sunil, BJP Kulukkallur panchayat committee president Manikandan, general secretary Satheesh, vice പ്രസിഡന്റുമാർ ഹരിദാസ്, ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.